ഫ്രണ്ട്സ്, Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ന്യൂസ് നേരത്തെ വായിച്ചൊരു ന്യൂസാണ്. നമുക്ക് നോക്കാം എന്താണെന്ന്. ലിസ്റ്റ് വിപുലീകരണവുമായി ബന്ധപ്പെട്ട് ഇതിനെതിരെ Psc ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഹർജി തള്ളി സുപ്രീം കോടതി. നമുക്ക് നോക്കാട്ടോ. റിക്രൂട്ട്മെന്റ് മാത്രമാണ് PSCയുടെ ചുമതല. നിയമനം തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്ന് സുപ്രീം കോടതി. ന്യൂഡൽഹി: റിക്രൂട്ട്മെന്റ് മാത്രമാണ് PSCക്കുള്ള അധികാരമെന്ന് ആവർത്തിച്ച് സുപ്രീം കോടതി. ഒഴിവുകൾ, അവയിൽ എത്രയെണ്ണം നികത്തണം തുടങ്ങിയവ സംസ്ഥാന സർക്കാരിന്റെ അധികാരമാണെന്ന നിലപാടിലും ഉറച്ചുനിന്നു. മുനിസിപ്പൽ കോമൺ സർവീസിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 തസ്തികയുമായി ബന്ധപ്പെട്ട് റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടണമെന്ന് സുപ്രീം കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Psc നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ നിരീക്ഷണം. ഹർജി സമർപ്പിച്ചത് ഈഗോ കാരണമാണോയെന്നും ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് PSCയുടെ അഭിഭാഷകനോട് ചോദിച്ചു. പുതുതായി വന്ന ഒഴിവുകൾ നികത്താനായി ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 rank ലിസ്റ്റിന്റെ കാലാവധി നീട്ടണമെന്ന് സംസ്ഥാന സർക്കാർ PSCക്ക് നിർദ്ദേശം നൽകിയിരുന്നു. നിർദ്ദേശം പാലിക്കാൻ Psc തയ്യാറായില്ല. ഈ നടപടി കേരള ഹൈക്കോടതി അംഗീകരിച്ചെങ്കിലും സുപ്രീം കോടതി തള്ളുകയായിരുന്നു. റിക്രൂട്ട്മെന്റ് നടപടികളെ സഹായിക്കുകയും സുഗമമാക്കുകയും ചെയ്യുക എന്നതാണ് PSCയുടെ പ്രാഥമിക ചുമതല. സുതാര്യവും മെറിറ്റ് അടിസ്ഥാനമാക്കിയുള്ള റിക്രൂട്ട്മെന്റ് ഉറപ്പാക്കുകയെന്നതാണ് ഉത്തരവാദിത്തം. സംസ്ഥാന സർക്കാരാണ് തൊഴിലുടമ. ഏത് തസ്തികയിൽ എത്ര ഒഴിവുണ്ടെന്നും എത്രയെണ്ണം നികത്തണമെന്നും നിശ്ചയിക്കാനുള്ള പ്രത്യേക അവകാശം സർക്കാരിനാണ്. ഈ അടിസ്ഥാനപരമായ വ്യത്യാസം മനസ്സിലാക്കാൻ ഹൈക്കോടതിക്ക് സാധിച്ചില്ല. അതിനാലാണ് തെറ്റായി വ്യാഖ്യാനിച്ച് PSCക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതെന്ന് സുപ്രീം കോടതി നേരത്തെ നിരീക്ഷിച്ചിരുന്നു. ഈ നിലപാട് ഇന്നലെയും ആവർത്തിക്കുകയായിരുന്നു. ഈ ഉത്തരവ് Psc പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഹർജി തള്ളി സുപ്രീം കോടതി എന്നാണ് മനസ്സിലായത്. ഇതിന് മുന്നേ വന്ന ന്യൂസ് ഒന്ന് വായിച്ചു തരാവേ. PSCയെ പഠിപ്പിച്ച് സുപ്രീം കോടതി. ഒഴിവുകൾ നികത്തപ്പെടാത്ത പ്രത്യേക സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടും റാങ്ക് പട്ടികയുടെ കാലാവധി നീട്ടാൻ വിസമ്മതിച്ച PSCയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. PSCയുടെ സ്വയംഭരണാധികാരം ഭരണനയം തീരുമാനിക്കാനല്ലെന്നും റിക്രൂട്ട്മെന്റ് നടത്താനുള്ളതാണെന്നും ജസ്റ്റിസ് വിക്രം നാഥ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. ഒഴിവുകൾ വിജ്ഞാപനം ചെയ്യാനും റാങ്ക് പട്ടികയുടെ കാലാവധി നീട്ടാൻ നിർദ്ദേശിക്കാനുമുള്ള സർക്കാരിന്റെ അധികാരം മനസ്സിലാക്കുന്നതിൽ ഹൈക്കോടതിക്ക് വീഴ്ച പറ്റിയെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. വിവിധ ജില്ലകളിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 നിയമനത്തിനായി 2014-15 വർഷങ്ങളിലായി ഇറക്കിയ വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ Psc തയ്യാറാക്കിയ റാങ്ക് പട്ടികയുടെ കാലാവധി നീട്ടാത്തതാണ് ചോദ്യം. ഇത് നീട്ടാത്തതാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. 2020-ൽ ഇറങ്ങിയ 2023 ഫെബ്രുവരിയിൽ കാലാവധി തീർന്ന പട്ടികയിൽ ഉൾപ്പെട്ടെങ്കിലും നിയമനം ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികൾ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. അശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ വെച്ച് തയ്യാറാക്കിയതിനാൽ മെയിൻ ലിസ്റ്റിൽ 81 പേർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് പരാതിക്കാർ ചൂണ്ടിക്കാട്ടി. വിവിധ ജില്ലകളിലേക്ക് പ്രത്യേക പട്ടിക തയ്യാറാക്കിയതുമായി ഓരോ ഉദ്യോഗാർത്ഥികൾ പലതിലും ഇടം നേടി. തസ്തികകൾ നികത്തപ്പെടാതിരിക്കാൻ ഇത് കാരണമായെന്ന വസ്തുത മനസ്സിലാക്കുന്നതിൽ ഹൈക്കോടതിക്ക് പിഴവ് പറ്റിയെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി വിധി റദ്ദാക്കിയ സുപ്രീം കോടതി സർക്കാർ നിർദ്ദേശപ്രകാരം റാങ്ക് പട്ടിക നീട്ടാനും ഉത്തരവിട്ടു. ഇതിൻ്റെ ആനുകൂല്യം പരാതി നൽകിയവർക്ക് മാത്രമല്ല, പട്ടികയിലുള്ള മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ലഭിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അപ്പം സുപ്രീം കോടതിയുടെ വിധി വന്നത് PSCയുടെ പണി റിക്രൂട്ട്മെൻറ്റാണ്, ഭരണനയം തീരുമാനിക്കലല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.